ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനെതിരെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി. രാജേന്ദ്രന്റെ ആരോപണം നാളുകളായുള്ളതാണെന്ന് കെ വി ശശി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മാറ്റി നിർത്തിയത് രാജേന്ദ്രന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. രാജേന്ദ്രൻ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. അത് പാർട്ടി കണ്ടെത്തിയതുകൊണ്ടാണ് നടപടി സ്വീകരിച്ചത്. വീടുകയറി ആക്രമണം നടത്തിയെന്നതിൽ പാർട്ടിക്കോ തനിക്കോ ബന്ധമില്ലെന്നും കെ വി ശശി വ്യക്തമാക്കി.
എനിക്ക് എനിക്ക് രാജേന്ദ്രനോട് ഇപ്പോഴും ഒരു വൈരാഗ്യം, അങ്ങനെയുള്ള ഒരു പ്രശ്നമേ ഇല്ല. രാജേന്ദ്രൻ രാജയെ തോൽപ്പിക്കാൻ നിലപാടെടുത്തു. ഇത് ഒരാൾ പറഞ്ഞ ആക്ഷേപമല്ല. ഇത് പാർട്ടി ജില്ലാ കമ്മിറ്റി കമ്മീഷനെ വെച്ച് ആ കമ്മീഷൻ കണ്ടെത്തിയ കാര്യമാണ്. അല്ലാതെ ഒരു വ്യക്തി പറഞ്ഞാലൊക്കെ സി പി എമ്മിനകത്ത് അങ്ങനെ എന്തെങ്കിലും നടക്കുമോ? നൂറുകണക്കിന് വരുന്ന ആളുകൾ രാജേന്ദ്രൻ തെരഞ്ഞെടുപ്പിൽ രാജയെ തോൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചു എന്നും പാർട്ടിക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വസ്തുതകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് രാജേന്ദ്രന്റെ പേര് നടപടിയെടുത്തത്. ആ രാജേന്ദ്രൻ, ഈ പറയുന്ന രാജേന്ദ്രൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. പക്ഷേ പാർട്ടി ഡി സി അത് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അതിൻ്റെ പേരിലല്ലേ നടപടിയെടുത്തത്. എത്രയോ ആളുകൾ എം എം മണിയുടെ പേര് നടപടിയെടുത്തില്ലേ? പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയില്ലേ ഒരു ഘട്ടത്തിൽ, അല്ലേ? നടപടി പ്രധാനപ്പെട്ട സഖാക്കൾ എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പിൽ ആ സഖാവിനെ കൂടെ നിർത്താൻ ഗോവിന്ദൻ മാഷ് പറഞ്ഞല്ലോ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാർ പോയി.
പരിപാടി തീരുമാനം നൽകേണ്ട
അതെല്ലാം വസ്തുതാവിരുദ്ധമാണ്. കാരണം പാർട്ടി ഏരിയ സെക്രട്ടറി അദ്ദേഹത്തെ വിളിച്ച് മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനും പരിപാടി പങ്കെടുക്കാൻ നോട്ടീസ് അടിക്കേണ്ടതാണ്. സഖാവേ, എവിടേക്കാണ് പങ്കെടുക്കാൻ പറ്റുന്നത്, ഡേറ്റ് തരാൻ പറഞ്ഞ് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. ഞാൻ അഞ്ച് പ്രാവശ്യം രാജേന്ദ്രൻ്റെ ഫോണിൽ വിളിച്ചു.